നിർത്തിയിടാൻ.
ആ.
ഈ ഹാൻഡ് ബ്രേക്ക് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ പുറകിലെ രണ്ട് വീലിനെ മാത്രമാണ് കൺട്രോൾ ചെയ്യുന്നത്.
ആ.
ഇപ്പൊ ഹാൻഡ് ബ്രേക്ക് ഞാൻ ഓൺ ആക്കിയിട്ടിട്ടാണ് ഈ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയത്.
ആ.
അതിനർത്ഥം ബാക്കിലെ രണ്ട് വീൽ ഉരുളാത്ത രീതിയിൽ ഞാൻ ലോക്ക് ചെയ്ത് വെച്ചിരിക്കുക വണ്ടി.
ആ.
ഈ നിരപ്പുള്ള ഒരു സ്ഥലത്ത് ഹാൻഡ് ബ്രേക്കിൽ ഈ വണ്ടി നിർത്താൻ പറ്റും നമുക്ക്.
ആ.
ഈ വണ്ടിക്ക് ഒരു പാർക്ക് മോഡ് കൂടെ ഉണ്ട്.
ആ.
അതായത് എഞ്ചിനെ കൂടെ ലോക്ക് ചെയ്ത് ഗിയർ ബോക്സിനെ ഒന്ന് ലോക്ക് ചെയ്ത് വെക്കുന്ന രീതിയാണ് അത്.
ആ.
കുറെ കൂടെ സുരക്ഷിതം അതാണ്.
ഉം.
കാരണം എന്ന് വെച്ചാൽ വണ്ടിയുടെ വെയിറ്റ് മുന്നിലാണ് ഉള്ളത്.
ആ.
ഒരു അനക്കം കിട്ടിക്കഴിഞ്ഞാൽ ബാക്ക് വീലിനെ വലിച്ചുകൊണ്ടാണെങ്കിലും ഇത് ഉരുണ്ടു പോകും.
ഉം.
അപ്പോൾ അതുകൊണ്ട് കുറെ കൂടെ സേഫ് എന്ന് പറഞ്ഞാൽ ഈ പാർക്ക് മോഡിൽ കൂടെ വയ്ക്കുന്നതാണ്.
ആ.
ഇപ്പം ഞാൻ അങ്ങനെയാണ് വണ്ടി നിർത്തിയിട്ടിരുന്നത്. ഞാനാണ് ഓടിച്ചു വന്നത്.
ആ. ആ.
ഞാൻ ഈ വണ്ടി ഹാൻഡ് ബ്രേക്ക് ഓണാക്കി പാർക്ക് മോഡിലാക്കി ഇട്ടിരിക്കുക.
ആ.
മാമിന് ഈ വണ്ടി ഇവിടുന്ന് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് വന്നാൽ ഈ പാർക്ക് മോഡിൽ നിന്ന് റിവേഴ്സ് ആണോ ഡ്രൈവ് ആണോ ആവശ്യം അത് സെലക്ട് ചെയ്യണം.
ആ. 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 ആ.
ഓക്കെ, ഈ ഗിയർ ലിവറിൽ ഏത് സെലക്ട് ചെയ്യണമെങ്കിലും മാം ബ്രേക്ക് ഉപയോഗിക്കണം.
ആ. ഉം.
അപ്പോൾ ബ്രേക്ക് പ്രസ് ചെയ്തിട്ടുണ്ടല്ലോ മാം.
ഉണ്ട്.
ഇത് ഡ്രൈവിലേക്ക് മാറ്റാം നമുക്ക്.
ആ.
ഒന്ന് മാറ്റിക്കാം മാം. ഒന്ന് ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്, അത് പ്രസ് ചെയ്ത് പിടിച്ചിട്ട് ഇപ്പോൾ റിവേഴ്സായി, ന്യൂട്രലായി.
ആ. ആ. ആ.
ഇതാ ഒന്നുകൂടെ താഴേക്ക് കൊണ്ടുവന്നാൽ ഡ്രൈവായി.
ആ. ഡ്രൈവ്. ആ. ആ.
കണ്ടാ, ഇപ്പോൾ ഈ വണ്ടി പോകാൻ റെഡിയായിട്ട് നിൽക്കുക.
ആ.
ഇതവിടെ ഒരു റെഡ് ലൈറ്റ് തെളിഞ്ഞ് കിടക്കുന്ന കണ്ടാ, അതിനർത്ഥം ഹാൻഡ് ബ്രേക്ക് ഓൺ ആണെന്ന്.
ആ.
ഈ പാർക്കിംഗ് ബ്രേക്ക് ഇത് ഓണിൽ കിടക്കുക എന്ന്.
ആ. ആ.
ഇത് ഓഫ് ചെയ്യണമെങ്കിൽ ഇത് ജസ്റ്റ് ഉയർത്തുക, പ്രസ് ചെയ്യുക, താഴ്ത്തുക.
ആ. ആ.
ഇപ്പം ബ്രേക്ക് ഓഫായി.
ആ.
ഇനി എപ്പം മാം ബ്രേക്ക് റിലീസ് ചെയ്താലും ഈ വണ്ടി മുന്നോട്ട് നീങ്ങും.
ആ.
പിടി കിട്ടുന്നുണ്ടോ മാം?
ഉം.
ജസ്റ്റ് ഒന്ന് ബ്രേക്ക് ഒന്ന് ലൂസ് ചെയ്ത് നോക്കി, ഒരു പൊട്ടിക്ക്. കണ്ടാ മുന്നോട്ട് അനങ്ങാന്ന് പറയുന്നില്ലേ?
ഉം. ഉം.
ലൂസായാ?
ഉം.
ഫുള്ള് ലൂസായാ?
ഇല്ല, ഞാൻ ബ്രേക്ക് വെച്ചിട്ടുണ്ട്.
ഒരു ഇത്തിരി കൂടെ ലൂസാക്കുക, ഒരു പൊടിക്കും കൂടെ.
ആ. ആ.
കണ്ടാ ബ്രേക്ക്, വണ്ടി നിന്ന്.
ആ. ആ.
കണ്ടല്ലോ.
ആ.
ഈ ഹാൻഡ് ബ്രേക്ക് ഒന്ന് ഓൺ ആക്കിക്കേ മാം. വെറുതെ ഉയർത്തിയാൽ മതി, പ്രസ് ചെയ്യണ്ട, വെറുതെ ഉയർത്തിയാൽ മതി.
പ്രസ് ചെയ്യണ്ട. ആ.
കണ്ടാ, ഇപ്പോൾ വണ്ടി പാർക്കിംഗ് ബ്രേക്കിലായി.
ആ. ആ.
വണ്ടി മുന്നിലേക്ക് നീങ്ങില്ല.
ഇല്ല. ആ.
പക്ഷെ ബ്രേക്കിൽ നിന്ന് കാലെടുക്കുകയും ചെയ്യരുത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ബാക്കിലെ രണ്ട് വീലിനെ മാത്രമാണ് അത് ലോക്ക് ചെയ്യുന്നത്.
ആ. ആ. ഉം.
ഫ്രണ്ടിലെ വീലിന് ഉരുളിച്ച കിട്ടിയാൽ വണ്ടിയെ വലിച്ചുകൊണ്ട് അത് പോവും.
ആ. ആ.
ഓക്കെ, മാമിന് ബ്രേക്കിൽ നിന്ന് കാലെടുക്കണമെങ്കിൽ ഈ വണ്ടി ഒന്നെങ്കിൽ ന്യൂട്രലായിരിക്കണം, അല്ലെങ്കിൽ പാർക്ക് മോഡിലായിരിക്കണം.
ആ. ആ. പാർക്കിലായിരിക്കണം. ആ.
മാം ഇതൊന്ന് ന്യൂട്രലിലോട്ട് മാറിക്കേ. ഓക്കെ, ഇനി മാം ബ്രേക്ക് ഒന്ന് കാലെടുത്ത് ധൈര്യമായിട്ട് എടുത്തു.
ആ. ഉം. ഉം.
കണ്ടോ, വണ്ടി ഉരുളാതെ ഇവിടെ നിൽപ്പുണ്ട്.
ആ.
കിട്ടുന്നുണ്ടോ?
ഓക്കെ. ആ.
ഇനി അത് കൂടാതെ ഒരു ബി എന്ന് പറഞ്ഞൊരു ഇതും കൂടെ ഉണ്ട് ഇതിൽ.
ആ.
കണ്ട, അതെന്തുവായിരിക്കും?
ആ. അതറിയില്ല.
അത് ലോ ഗിയർ, ഫസ്റ്റ് ഗിയർ പോലെ.
ആ. ആ.
മാനുവൽ വണ്ടിക്ക് ഫസ്റ്റ് ഗിയർ ഇല്ലേ, അതുപോലെ മോഡാണത് ബി.
ഉം. ഉം.
ആ, ഓക്കെ.
കിട്ടിയാ?
ആ.
അത് നമുക്കിപ്പോൾ ഈ ഹൈ റേഞ്ച് പോലുള്ള സ്ഥലങ്ങളൊക്കെ ഇല്ലേ, കുത്തനെ ഒരുപാട് ദൂരം കണ്ടിന്യൂസ് ആയിട്ടൊക്കെ ഇറങ്ങേണ്ടി വരുമല്ലോ, ഒരുപാട് വേഗത എടുക്കാൻ പറ്റില്ല അവിടെ, സ്ലോയിൽ ഇറങ്ങേണ്ടി വരും.
ആ. ആ. ആ.
അങ്ങനെയുള്ള സിറ്റുവേഷനിൽ ഉപയോഗിക്കാം നമുക്ക് ഈ ബി.
ബി. ആ.
അപ്പോൾ ആ ഒരു ഗിയറിൽ മാത്രമായിരിക്കും വണ്ടി വരുന്നത്, പ്ലസ് ആവില്ല ഗിയർ.
ആ. ആ.
താഴേക്ക് ഇറങ്ങി വരുമ്പോൾ സ്പീഡ് കൂടിയാൽ വേറെ ഗിയർ വീഴുമല്ലോ.
ആ. ആ.
അപ്പോൾ വണ്ടിയുടെ വേഗത കൂടുമ്പോൾ ഒരുപാട് ബ്രേക്ക് ഉപയോഗിക്കേണ്ടി വരും.
ആ.
അങ്ങനെ ഉപയോഗിക്കാതിരിക്കാൻ നമുക്ക് ഈ ലോ ഗിയർ ഉപയോഗിക്കാൻ പറ്റും, ബി. ആ മോഡിലിട്ട് കഴിഞ്ഞാൽ ഫസ്റ്റ് ഗിയറിൽ വണ്ടി ഓടുന്ന പോലെയായിരിക്കും, വേഗത കുറഞ്ഞ വേഗതയിലായിരിക്കും താഴേക്ക് വരുന്നത്.
ആ. ആ. ഉം.
അപ്പോൾ ബ്രേക്കിൻ്റെ ഉപയോഗം കുറയ്ക്കാൻ പറ്റും.
ആ.
സ്ഥിരം കണ്ടിന്യൂസ് ആയിട്ട് ബ്രേക്ക് യൂസ് ചെയ്യേണ്ടി വരില്ല.
ഉം.
രണ്ട്, കുത്തനെയുള്ള കയറ്റം കയറാനും അത് ഉപയോഗിക്കാം,
ആ, ഫസ്റ്റ് ഗിയർ വയ്ക്കുക.
ഫസ്റ്റ് ഗിയർ പോലെ.
ആ.
എല്ലായിടത്തും ആവശ്യം വരില്ല അത്, ചില സിറ്റുവേഷനിൽ ആവശ്യം വന്നാൽ യൂസ് ചെയ്യാനത്.
ആ. ആ.
അത് ഡ്രൈവറുടെ യുക്തിയാണ്, അത് വേണോ വേണ്ടേന്ന് തീരുമാനിക്കുന്നത്.
ഉം. ഓക്കെ.
നമുക്കിനി ഇത് മുന്നോട്ടൊന്ന് എടുത്ത് നോക്കാം.
ആ.
എന്ത് ചെയ്യണം മാം തന്നെ പറ.
ആ.
ഇപ്പം വണ്ടി റെഡിയാണ് പോകാൻ, എന്ത് ചെയ്താലും നമുക്കിനി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും.
ആ. ആ. ഡ്രൈവിലിടണം.
ഇട്ടോ മാം?
പിന്നെ ഹാൻഡ് ബ്രേക്ക് മാറ്റണോ?
ഇതിനെല്ലാം മുന്നേ ആദ്യം നമ്മൾ എന്തേലും പ്രസ് ചെയ്തു ചെയ്തിട്ടില്ലേ?
ബ്രേക്ക് കാല് ചവിട്ടണം. ആ.
ആ,
അപ്പം ഞാൻ ഹാൻഡ് ബ്രേക്ക് ഇടണോ?
അത് മാമിൻ്റെ ഇഷ്ടമാണ്, എങ്ങനെ വേണേലും അത് ചെയ്യാം.
ആ.
ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്തിട്ട് വേണമെങ്കിൽ ഗിയർ ഇടാം.
ആ.
കാരണം ആ ബ്രേക്ക് ഉപയോഗിച്ചപ്പോൾ തൊട്ട് വണ്ടി കാലിലെ ബ്രേക്കിൻ്റെ കൺട്രോളിലാണ്.
ആ.
പിന്നെ എപ്പോൾ വേണമെങ്കിലും ഇത് മാമിന് ഓഫ് ചെയ്യാം.
ആ.
അങ്ങനെ ഇന്നത് തന്നെ ആദ്യം ചെയ്യണമെന്നൊന്നുമില്ല, മാമിൻ്റെ ഇഷ്ടമാണത്, ഏത് വേണേലും ചെയ്യാം.
ഉം. ഉം.
ഡ്രൈവായി, എന്നിട്ട് ഓഫ് ചെയ്തു, ഉയർത്തുക, പ്രസ് ചെയ്യുക, താഴ്ത്തുക.
ഉം. ഉം.
കിട്ടിയാ?
ഉം.
ഇനി മുന്നിലേക്ക് പോകണമെങ്കിൽ എന്ത് ചെയ്യണം, എവിടെ ശ്രദ്ധിക്കണം മാം? അതും കൂടെ ഒന്ന് പറഞ്ഞേ.
Right side.
അത് വണ്ടി വരുന്നുണ്ടോ ഇല്ലേന്നറിയാൻ ബാക്കിൽ വണ്ടിയുടെ മുന്നിൽ എവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്?
ആ. ആ, റൈറ്റ് സൈഡ് തന്നെ.
ഉറപ്പാണോ?
ആ.
റോഡിൻ്റെ ഏത് സൈഡിൽ ചേർന്നാണ് നമ്മൾ ഓടിച്ചു പോകണ്ടേ?
ലെഫ്റ്റ്.
അപ്പോൾ മാം റൈറ്റ് സൈഡ് ശ്രദ്ധിച്ചാൽ എന്തായിരിക്കും പറ്റുന്നത്?
റൈറ്റ് സൈഡ് ശ്രദ്ധിച്ചാൽ
പുറകിൽ നിന്ന് വരുന്ന വണ്ടിക്ക് വേണ്ടിയിട്ട് റൈറ്റ് നോക്കാൻ മാം പറഞ്ഞ് മിററിൽ നോക്കാൻ, അത് ഓക്കെ.
ആ. ആ. ആ.
അത് കഴിഞ്ഞ് മുന്നോട്ട് ഓടേണ്ടി വന്നാൽ നമ്മൾ എവിടെയായിരിക്കും നോക്കേണ്ടത്?
ആ. നേരെ.
നേരെ എന്ന് പറയുമ്പോൾ ഇവിടെ ഏത് പൊസിഷനിലായിരിക്കും മാം ഒന്ന് ജസ്റ്റ് ഒന്ന്?
എൻ്റെ നേരെ ലൈനിനപ്പുറം.
ഉറപ്പാണ്?
ആ.
അത് ടൂ വീലറിൽ.
ആ.
കാരണം എന്ന് വെച്ചാൽ നമ്മുടെ കൈയുടെ അകലത്തിലാണ് ടൂ വീലർ ഉള്ളത്.
ആ.
അപ്പം നേരെ മുന്നിലേക്ക് നോക്കിയാൽ മതി. നമ്മുടെ ബോഡിയെ നമുക്ക് ബാലൻസ് ചെയ്യാൻ പറ്റിയാൽ ടൂ വീലർ നമുക്ക് കൊണ്ടുപോകാം.
ആ. ആ.
കാർ എങ്ങനെയാണോ?
അല്ല, അല്ല, അതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ കൺഫ്യൂഷൻ വണ്ടി ഓടിക്കുമ്പോൾ.
കാറിൻ്റെ വീതി അത്രയാണോ? കാറിൻ്റെ വീതി എങ്ങോട്ടാ? കാറിൻ്റെ വീതി എങ്ങോട്ടാ? ഞാൻ ഒന്ന് ന്യൂട്രലാക്കാണ് ഒരു സെക്കൻഡ്.
ആ.
കാറിൻ്റെ വീതി എങ്ങോട്ടാ മാം?
ലെഫ്റ്റിലോട്ട്.
ലെഫ്റ്റിലോട്ട്, ഉറപ്പല്ലേ?
ആ. ആ.
അതിൻ്റെ റൈറ്റ് സൈഡിലാണ് മാം ഇരിക്കുന്നത്.
ആ.
ആ.
ഈ വീതി മാമിന് ഒരിക്കലും ജഡ്ജ് ചെയ്യാൻ പറ്റില്ല ഇപ്പം.
ഇല്ല. ആ.
കാരണം നമുക്ക് ഇതിലൊരു എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരാളാണ്.
ആ.
റൈറ്റ് സൈഡ് പക്കായിട്ട് മാമിന് ജഡ്ജ് ചെയ്യാൻ പറ്റും.
ആ.
എപ്പം തട്ടും മുട്ടുമെന്ന് കൃത്യമായിട്ട് അറിയാം.
ആ.
കാരണം അത് നമുക്ക് വശമുള്ള കാര്യമാണ്.
ആ.
നേർക്ക് നേരെ വരുന്നു എന്ന് തോന്നിയാൽ മാം ഒഴിഞ്ഞു മാറും, അല്ലേ?
ആ. ആ. ആ.
അപ്പൊ ശ്രദ്ധ കൂടുതൽ കൊടുക്കേണ്ടത് ഇങ്ങനെയാണ്, ലെഫ്റ്റിലേക്കാണ് ശ്രദ്ധ കൊടുക്കേണ്ടത്.
ആ.
ഓക്കെ, മാമിന് മെമ്മറി ഇല്ലാത്ത സ്ഥലം ഇവിടെയാണ്.
ഉം.
അപ്പോൾ നോക്കിയിരിക്കേണ്ടത് ഇവിടെയാണ്.
ഉം.
റൈറ്റ് സൈഡ് നോക്കിയിരിക്കേണ്ട ആവശ്യമില്ല. അവിടെ നിന്ന് മുട്ടുമെന്ന് തോന്നിയാൽ മാം കൃത്യമായിട്ട് ഒഴിഞ്ഞു മാറും.
ഉം.
ഓക്കെ മാം, ഈ ഗ്ലാസ്സിനെ രണ്ട് പാർട്ടായിട്ട് വേണേൽ തിരിച്ചോ. ഇത്രയുള്ള ഗ്ലാസ്സിനെ ദേ ഈ സെന്ററിൽ വെച്ചിട്ട് രണ്ട് പാർട്ടാക്കിക്കോ.
ആ. ആ.
ഇവിടുന്ന് ഇത്രയുള്ള സ്ഥലമുണ്ടല്ലോ, ഇത് സേഫ് സോൺ ആയിട്ട് നോക്കിക്കോ.
ആ. ആ.
ഓക്കെ, ഇതിനകത്ത് കാണുന്ന ഒരു ഒബ്ജക്റ്റിലേക്ക് ഈ വണ്ടി ഇടിക്കില്ല.
ആ. ആ.
കിട്ടിയാ?
ഓക്കെ.
ഇവിടുന്ന് ഇങ്ങോട്ട് കാണുന്ന ഏരിയ ഉണ്ടല്ലോ, അത് ഡേഞ്ചറാന്ന് ഞാൻ വിചാരിച്ചു.
ആ. ആ.
എന്ത് ഒബ്ജക്റ്റും ഇതിലേക്ക് ക്രോസ് ചെയ്ത് കണ്ടാൽ ഈ വണ്ടി അതായിട്ട് പോയി ഇടിക്കും.
ആ. ആ.
ഓക്കെ, ഇപ്പം മാം നോക്കിക്കേ, ആ പോസ്റ്റ് ഈ ഒരു ഭാഗത്തായിട്ടാണ് മാം കണ്ടുകൊണ്ടിരിക്കുന്നത് ഇവിടെ.
അതെ. ആ.
അതായത് ഞാൻ പറഞ്ഞ ഏരിയയ്ക്ക് അകത്തായിട്ടാണ് കാണുന്നത്.
ആ.
കറക്റ്റ് അല്ലേ?
ആണോ?
ഞാൻ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോയാൽ ആ പോസ്റ്റിൽ ചെല്ലുമ്പോൾ വണ്ടി ഇടിക്കും.
ഉം. ഇടിക്കും. ആ.
പിടികിട്ടിയ?
ആ.
അതിനെ ഇടിക്കാതെ പോകണമെങ്കിൽ അതിനെ ഞാൻ ഈ പറഞ്ഞ സേഫ് സോണിലേക്ക് മാറ്റണം.
ആ. ആ.
എങ്ങോട്ട് തിരിച്ചാൽ മാറ്റാൻ പറ്റും?
റൈറ്റിലോട്ട്.
ഉറപ്പല്ലേ?
ആ.
മാം അപ്പം മൂവ് ചെയ്യുമ്പം റൈറ്റിലേക്ക് ബെൻഡ് കൊടുക്കുക.
ആ. ആ.
അപ്പോൾ പതുക്കെ അത് ഇങ്ങോട്ട് മൂവ് ചെയ്യാൻ തുടങ്ങും. ആ പോസ്റ്റ് ഇങ്ങനെ മാറാൻ തുടങ്ങും.
ആ.
എപ്പോൾ ഇതിന് പുറത്തേക്ക് വന്നോ അപ്പോൾ തൊട്ട് മാം സേഫാണ്.
ആ.
പിന്നെ അതിട്ട് വണ്ടി ഇടിക്കില്ല.
ആ.
അപ്പം മാമിന് സ്റ്റിയറിങ് നേരെയാക്കാം.
ആ.
അപ്പം മാത്രമേ മാമിന് സ്റ്റിയറിങ് നേരെയാക്കാൻ പറ്റുള്ളൂ.
ആ.
ഓക്കെ, ഇനി ബൈ ചാൻസ് നീങ്ങിയിട്ടും ആ പോസ്റ്റ് മാറുന്നില്ല, ഇവിടെ തന്നെ കോൺസ്റ്റന്റ് ആയിട്ട് കാണുകയാണെങ്കിൽ തിരിച്ചത് പോരാ, കൂടുതൽ തിരിവ് കൊടുക്കണമെന്നർത്ഥം.
ഓക്കെ. ആ. ആ.
അങ്ങനെയാ ടേണിങ് എടുക്കുന്നത്.
ഉം.
കിട്ടി? കൺഫ്യൂഷൻ ആവുന്നുണ്ടോ?
ഇല്ല ഇല്ല.
ഉറപ്പാണ്.
ആ.
അപ്പോൾ വണ്ടി ഓടിപ്പോകുമ്പോൾ നമ്മൾ എങ്ങനെ ശ്രദ്ധിക്കും റോഡിൻ്റെ സൈഡ് കീപ്പ് ചെയ്യണമെങ്കിൽ?
ഇപ്പം ഏത് ഒബ്ജക്റ്റ് എൻ്റെ ഇതിനിപ്പുറം നിൽക്കണം.
ഒബ്ജക്റ്റ് വിട്ടേക്ക്, സൈഡ് കീപ്പ് ചെയ്ത് പോകണമെങ്കിൽ അപ്പോൾ എന്ത് ചെയ്യും?
ആ. സൈഡ് കീപ്പ് ചെയ്ത് പോകുന്നെങ്കിൽ ആ.
ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്താണല്ലോ ഞാൻ ഓടിച്ചു പോകേണ്ടത്. അപ്പം ഞാൻ എങ്ങനെ പോകേണ്ടി വരും?
ലെഫ്റ്റ് സൈഡ് നോക്കണോ റൈറ്റ് സൈഡ് നോക്കണോ? അപ്പം
ലെഫ്റ്റ് സൈഡ് നോക്കണം.
നോക്കണം.
ആ.
ലെഫ്റ്റ് സൈഡിൽ എന്ത് ഞാൻ ടാർഗറ്റ് ചെയ്യേണ്ടി വരും?
എൻ്റെ ഫ്രണ്ടിലുള്ള ഒബ്ജക്ട്സ് അല്ലെങ്കിൽ വണ്ടി അല്ലെങ്കിൽ ആ വണ്ടിയും ലിമിറ്റും.
അല്ല, റോഡിൻ്റെ ലിമിറ്റ്, വണ്ടിയും ഒബ്ജക്റ്റും എല്ലാം മാം വിട്ടേക്ക്.
ആ.
ഞാൻ ലെഫ്റ്റ് കീപ്പ് ചെയ്ത് പോകണമെങ്കിൽ ഞാൻ റോഡിൻ്റെ ലിമിറ്റാണ് നോക്കേണ്ടത്.
ആ.
ഇപ്പോൾ ഈ റോഡിനെ സംബന്ധിച്ചൊരു വൈറ്റ് ലൈൻ ഉണ്ട്.
ആ. ആ.
ആ വൈറ്റ് ലൈനാണ് എൻ്റെ ലിമിറ്റ്.
ആ.
അതിന് പുറത്തേക്ക് ഞാൻ പോകാൻ പാടില്ല.
ആ.
ഉറപ്പല്ലേ?
അതെ.
അപ്പോൾ ആ വൈറ്റ് ലൈൻ എപ്പോഴും ഈ ഒരു ഏരിയ ക്രോസ് ചെയ്ത് ഇവിടെ കാണാൻ പാടില്ല.
ആ. ആ.
ഇങ്ങോട്ട് ക്രോസ് ചെയ്ത് കണ്ടാൽ അതിനർത്ഥം മാമിൻ്റെ ടയർ അതിന് പുറത്ത് പോയി എന്നാ.
ആ.
കിട്ടുന്നുണ്ടോ?
ആ.
ഈ സൈഡ് കീപ്പ് ചെയ്ത് നിന്നുകൊണ്ടിരുന്ന മാം അതിനോട് നിയറായിട്ട് പോകുന്നെന്നാ.
ആ. ആ.
ഓക്കെ, ഇങ്ങോട്ട് വൈഡായിട്ട് കണ്ടാൽ ഇവിടെ ഒരുപാട് സ്ഥലം കിടപ്പുണ്ട്, മാം റോങ് സൈഡിൽ പോയിന്നാ.
ആ. ആ.
കിട്ടിയ ഐഡിയ?
ആ, കിട്ടി.
ഇറങ്ങി കാണിക്കണ?
വേണ്ട, മനസ്സിലായി എനിക്ക്. അതായത് ഇപ്പം ഈ ഞാനിപ്പോൾ ഇതിന് ഒത്തിരി ഇപ്പുറത്തോട്ടാണ് നിൽക്കുന്നത്. അതായത് റോഡിൻ്റെ ബോർഡർ എൻ്റെ ഈ ഒരു ലിമിറ്റിൽ ഇപ്പുറത്ത് നിൽക്കുകയാണെങ്കിൽ ഞാൻ അത്രയും
ആ, ഇപ്പം നിലവിൽ എങ്ങനെയാ നിൽക്കുന്നതെന്ന് മാം നോക്കിയാ. റോഡിന്റെ ബോർഡർ എങ്ങനെയാ കാണുന്നത്?
റോഡിൻ്റെ ബോർഡർ ഏതാണ്ട് ഈ ലെവലിലാണ് കാണുന്നത്.
ഉറപ്പല്ലേ?
ആ.
അതിനർത്ഥം ഈ ഒരു ടയർ ഇരിക്കുന്ന പോർഷൻ അതിന് ഔട്ടറിലാണ് നിൽക്കുന്നതെന്നാ, വെള്ള വര കടന്ന് റോഡിന് പുറത്താ കിടക്കുന്നതെന്നാ.
ആ. അതെ. ആ. ആ.
കണ്ട, ഇത്രയും സൈഡിലാണ് വന്ന് കിടക്കുന്നത്.
ആ. ആ.
കിട്ടിയാ?
ഉം.
ഞാൻ റോഡേ കൂടെ പോകണമെന്നുണ്ടെങ്കിൽ ആ ലൈൻ മാം ഇവിടെ ആയിരിക്കണം കാണേണ്ടത്, ഈ ഒരു ഏരിയയിൽ, ഈ സെന്റർ പോർഷനിൽ.
ആ. ആ. ആ.
ഓക്കെ, ഇനി ഇങ്ങോട്ട് വൈഡായിട്ടായിരുന്നു കണ്ടുവന്നിരുന്നെങ്കിൽ നമ്മൾ അങ്ങോട്ട് മാറിയാ കിടക്കുന്നത്, റൈറ്റിലേക്ക് മാറിയാ ഈ വണ്ടിയുമായിട്ട് കിടക്കുന്നതെന്ന് അർത്ഥം.
ഓക്കെ. ആ. ആ.
ഒരു ഏകദേശം ഐഡിയ കിട്ടിയാ?
ആ, കിട്ടി.
ഉറപ്പല്ലേ?
ആ. ആ.
ഇനി ഓടിക്കുമ്പം എപ്പോഴും വണ്ടിയുടെ ഫ്രണ്ടിനെ എയിം ചെയ്താണ് ഓടിക്കേണ്ടത്.
ഉം. ആ.
ഫ്രണ്ട് ലെഫ്റ്റ് ഇങ്ങനെ.
ആ.
ഓക്കെ, എന്ത് ഒബ്ജക്റ്റും ഇപ്പം ആ പോസ്റ്റ് തന്നെ എടുക്ക് മാമിന് അതിൻ്റെ ചുവട് തൊട്ട് മേള് വരെ കാണാം പോസ്റ്റിൻ്റെ.
ആ. ആ. ആ.
ഉറപ്പല്ലേ?
ആ.
ആ പോസ്റ്റിൻ്റെ ചുവട് മറയുന്നത് വരെ അതായിട്ട് ചെന്ന് ഈ വണ്ടി ഇടിക്കില്ല.
ആ. ആ.
കിട്ടിയാ?
ആ.
പോസ്റ്റിനെ തട്ടാതെയാണ് മാം പോകാൻ ശ്രമിക്കുന്നതെങ്കിൽ മാക്സിമം അതിൻ്റെ ചുവട് മറയുന്നത് വരെ മാമിന് സമയമുണ്ട്.
ആ. ഉം.
അതായത് ധൃതി പിടിച്ച് നേരത്തെ തിരിക്കേണ്ടി വരില്ല.
ആ.
ആ ഡിസ്റ്റൻസ് വരെ വണ്ടി സേഫായിട്ട് തന്നെയായിരിക്കും പോകുന്നത്.
ആ.
അത് മറയാൻ തുടങ്ങുമ്പോൾ മാത്രമാണ് ആ പോസ്റ്റേൽ വണ്ടി മുട്ടാൻ പോകുന്നത്.
ആ.
അപ്പോഴും ഉടനെ ഒന്നും മുട്ടില്ല.
ഉം.
പിടി കിട്ടിയാ? മാമിന് പിന്നെയും കുറച്ചുകൂടെ സമയം കിട്ടും.
ആ. ആ.
ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് നീങ്ങി നോക്കാം, അപ്പം മാമിന് മനസ്സിലാവും.
ആ. ഉം.
മാം ഒന്ന് ഡ്രൈവിലേക്ക് മാറ്. കേട്ടാ?
ബ്രേക്ക് ചവിട്ടി പിടിച്ചോണ്ട് തന്നെ ചെയ്യാം.
അതൊക്കെ ചെയ്തിട്ടുണ്ട്.
ബ്രേക്ക് പറ്റും.
ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്തേക്കാം. ഓഫായി.
ഉം.
ഓക്കെ അല്ലേ മാം?
ആ.
റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് കൊടുക്ക്.
റൈറ്റ് താഴോട്ടല്ലേ?
അത് തന്നെ. സ്റ്റിയറിംഗ് എങ്ങോട്ടാണോ തിരിക്കേണ്ടത് ആ സൈഡിലേക്ക് ഇൻഡിക്കേറ്ററിൻ്റെ ആ ലിവറിനെ മാറ്റിയാൽ മതി.
ആ. ആ.
ഇപ്പം മാം ഇട്ടത് ടെമ്പററി മോഡാണ്. ഒരു 3 സെക്കൻഡ് നേരത്തേക്ക് മാത്രമേ ഇൻഡിക്കേറ്റർ ബ്ലിങ്ക് ചെയ്യുള്ളൂ.
ആ. ആ.
ഒന്നുകൂടെ താഴേക്ക് അമർത്തിക്കുക, അത് പ്രോപ്പറായിട്ട് ഇപ്പം ഇൻഡിക്കേറ്റർ വീണ്.
ആ.
കിട്ടിയാ?
ആ. ഉം.
അഥവാ മാമിൻ്റെ കൈ തട്ടിയിട്ട് ഇത് തെളിഞ്ഞാ, ഇത് കണ്ട, ഒരു 3 സെക്കൻഡ് നേരത്തേക്ക് അത് ബ്ലിങ്ക് ചെയ്തിട്ട് ഓഫ് ആയിക്കോളും.
ആ. ആ.
ഓക്കെ, റൈറ്റ് ഇൻഡിക്കേറ്റർ കേട്ടാ.
ആ. ആ.
എവിടെ നോക്കണം മാം പറ, തടസ്സം എന്തായിരിക്കും നമുക്ക്?
വണ്ടി വരുന്നത് നോക്കണം.
ആ
ലെഫ്റ്റ് സൈഡിൽ നിന്ന് മാറി റൈറ്റിലോട്ട് മാറണം.
ആ മാറണം,
ഈ പോർഷൻ എനിക്ക് ഇതിനിപ്പുറം ആവണം.
ഉറപ്പല്ലേ?
ആ.
ആ, അപ്പോൾ ഇപ്പം ഞാൻ എടുത്ത് തിരിച്ച് മാറണോ അതോ മൂവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പതുക്കെ ഒന്ന് ഒഴിഞ്ഞ് മാറിയാൽ മതിയോ?
മൂവ് ചെയ്ത് പതുക്കെ മാറിയാൽ മതി.
ഉറപ്പല്ലേ?
ആ.
കാരണം ആ ഒബ്ജക്റ്റ് എനിക്ക് ഫുള്ളായിട്ട് കാണാം, അതുവരെയുള്ള സ്ഥലവും എനിക്ക് കാണാം.
ആ. ആ.
നിലവിലൊന്നും ഈ വണ്ടിയുടെ അടുത്ത് തടസ്സമായിട്ടില്ല.
ആ.
അപ്പം മാം പതുക്കെ ഒന്ന് മൂവ് ചെയ്ത് നോക്ക്. ബ്രേക്ക് മാത്രം ലൂസ് ചെയ്ത് കൊടുത്താൽ മതി. പതുക്കെ ഒരു ബെൻഡ് എടുക്ക് റൈറ്റിലേക്ക്.
അങ്ങനെ എത്തിയൊന്നും നോക്കണ്ട, മുഖത്തെ എക്സ്പ്രഷനും മാറണ്ട.
ഉം. ഉം.
ഒഴിഞ്ഞു മാറിയാ അത് പുറത്ത് വന്നില്ലേ?
ഇല്ല. ആ.
വന്നില്ലേ?
ആ.
അപ്പോൾ പിന്നെ ആ ബെൻഡ് കൊടുത്തത് സ്ട്രൈറ്റ് ആക്കി വെച്ചേക്കണം.
ആ.
ഇനി ഒരിക്കലും അതായിട്ട് വണ്ടി തട്ടാൻ പോകുന്നില്ല.
ആ.
കണ്ടാ?
ആ.
ഇപ്പൊ റോഡിന്റെ ലൈൻ എങ്ങനെയാന്ന് നോക്കിയേ. വൈഡ് ആയിട്ടാണോ കാണുന്നത്, നിയർ ആയിട്ടാണോ കാണുന്നത്?
ആ, നിയറായിട്ടാണ് കാണുന്നത്.
നിയർ ആയിട്ടാണോ?
ആ.
സെൻട്രൽ ലൈൻ അല്ല, ലെഫ്റ്റിലെ ലൈൻ.
ആ, ലെഫ്റ്റ്. അത് വൈഡായിട്ടാണ് കാണുന്നത്.
അതിനർത്ഥം എന്തുവാ? ഞാൻ നടുക്കൂടിയാ ഈ വണ്ടി ഓടിച്ചു പോകുന്നതെന്ന്.
ആ.
അപ്പം ഞാൻ എന്ത് ചെയ്യണം അതിനെ?
ലെഫ്റ്റിലോട്ട് മാറണം.
ആ അതെ, ആയാ നിയർ.
ആ.
അപ്പം നേരെയാക്കി വെച്ചേക്ക്.
ഉം.
ഓക്കെ മാം, വണ്ടിയുടെ തൊട്ട് മുൻവശം എയിം ചെയ്യണ്ട, ദൂരേക്കൊന്ന് എയിം ചെയ്താൽ മതി.
ഉം. ആ.
പോട്ടെ.
ആ.
കിട്ടുന്നുണ്ടോ മാമിന്?
ആ.
ഉറപ്പല്ലേ?
ആ.
ഇപ്പോൾ ദാ നോക്ക്, നമുക്ക് ആ ചെടി വരെ ഒരു തടസ്സവും ഇല്ല.
ആ.
അവിടം വരെ നമുക്ക് ഈ വണ്ടി ഇങ്ങനെ തന്നെ വേണമെങ്കിൽ കൊണ്ടുപോകാം.
ആ.
ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്തേക്ക് മാം. ആ കണ്ടാ, അങ്ങോട്ട് ചെല്ലുമ്പോൾ അതിലേക്കാണ് പോകുന്നതെന്ന് തോന്നി അത് മറയുന്നതിന് മുമ്പായിട്ട് വണ്ടിയെ മാറ്റിക്കൊണ്ടിരിക്കണം.
ആ. ആ.
വൺസ് മാറിയെന്ന് മാമിന് ഉറപ്പുണ്ടെങ്കിൽ ആ തിരിച്ചത് നേരെയാക്കുകയും ചെയ്യണം.
ആ.
കിട്ടുന്നുണ്ടോ?
ആ.
വണ്ടി ഒരിക്കലും ഒരേ ടാർഗറ്റിൽ പോയിക്കൊണ്ടിരിക്കില്ല.
ആ.
ഇടത്തോട്ടോ വലത്തോട്ടോ ഇത് മാറിക്കൊണ്ടിരിക്കും.
ഉം.
അതിനെ അറേഞ്ച് ചെയ്യലാണ് മാമിൻ്റെ ജോലി.
ഉം.
പോട്ടെ. ഇപ്പോൾ ആ നിൽക്കുന്നവരാ നമുക്ക് തടസ്സം.
ആ.
മാമിന് ഇപ്പോഴേ അവരെ കാണാം.
ആ.
അവരെ ആ സേഫ് സോണിലേക്ക് മാറ്റി ആ പ്രശ്നം തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. നമുക്ക് ഓടി മാറിക്കൊടുക്കാൻ പറ്റും.
ആ.
മാറിയാ അവർ?
ആ.
ഇനി പോവാ?
ആ.
പോട്ടെ. ലെഫ്റ്റ് സൈഡ് വൈഡ് ആവുന്നുണ്ടോ നോക്കിയേ.
ആ.
അത് നിയറാക്കി കൊടുക്ക്. കണ്ടാ, എപ്പോൾ നിയർ ആവുന്നോ അപ്പോൾ സ്ട്രൈറ്റ് ആക്കി വെച്ചേര് സ്റ്റിയറിങ്.
ആ. ആ.
കിട്ടിയാ?
ആ.
പോട്ടെ. ടെൻഷൻ അടിച്ചാണ് ഇരിക്കുന്നത്, ഉറപ്പാണ്.
ഇല്ല, ടെൻഷനില്ല. ആ.
പക്ഷെ മുഖത്തിന് മാഡത്തിൻ്റെ മുഖത്തുനിന്ന് എനിക്ക് ടെൻഷൻ വായിക്കാൻ പറ്റുന്നു, അതുകൊണ്ട് ചോദിച്ചതാ.
ഇല്ല, പിന്നെ
എനിക്ക് ശ്വാസം കിട്ടുന്നില്ല.
എനിക്ക് അങ്ങനെ ടെൻഷനില്ല.
ആ ഇപ്പോൾ ഓക്കെ. പോ നോക്ക്.
ആ.
ആ നോക്ക്, ഇപ്പം ദേ ഇപ്പം കണ്ട കാഴ്ചയേ ഉള്ളൂ. ഇനി ആ കാഴ്ച ഇപ്പം മറയും.
ആ.
കാരണം ഒരു കയറ്റം കയറുക ഈ വണ്ടി.
ആ.
ആ കാഴ്ച മറഞ്ഞു പോകുന്നതിന് മുമ്പ് ഓർത്ത് വെച്ചോണം അവിടെ എന്തൊക്കെയുണ്ട്, ഈ വണ്ടിയുടെ പൊസിഷൻ എങ്ങോട്ടാണെന്ന് ഓർത്ത് വെച്ചോണം.
ആ.
ആ കാഴ്ച കുറച്ച് നേരത്തേക്ക് മാമിന് ഇല്ലാതാവും.
ആ.
വേണ്ട, മറഞ്ഞു റോഡ് അല്ലേ?
ആ. ആ.
ഓർത്ത് വെച്ചിരുന്നോണം അതെങ്ങോട്ടായിരിക്കണം റോഡ്, അവിടെ എന്തൊക്കെയുണ്ടെന്ന് കണ്ടത് ഓർത്ത് വെച്ചോണം.
ആ.
ഇനി തെളിയും.
ഉം.
ഇതാ തെളിഞ്ഞു വന്നാണ്ടാ.
ഉം.
ഇനി റോഡിൻ്റെ കണ്ടീഷൻ എന്താണെന്ന് മാം ഒന്ന് നോക്കിക്കേ.
ഇറക്കമാണ് താഴോട്ട്.
ഇറക്കമാണ്, ഉറപ്പല്ലേ?
ആ. ആ.
ആ ഇറക്കം ഇറങ്ങുമ്പം വണ്ടിയുടെ വേഗതയിൽ ചിലപ്പോൾ വ്യത്യാസം വരാം.
ആ.
വന്നാൽ ബ്രേക്ക് ഉപയോഗിച്ച് മാത്രമേ മാമിന് അതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ.
ആ.
ഓക്കെ, ആ പോട്ട് ഫ്രീ ആക്കി കൊടുക്കൂ.
ആ.
എന്തെങ്കിലും വ്യത്യാസം വന്നാൽ മാം പ്രതികരിച്ചാൽ മതി.
ആ.
കണ്ടാ, ചെറുതായിട്ട് കൂടിയില്ലേ?
ആ.
അപ്പോൾ ബ്രേക്ക് ഉപയോഗിച്ച് പതുക്കെ ഒന്ന് കൺട്രോൾ ചെയ്തോണം അതിനെ.
ആ.
നമ്മളെ വലിച്ചുകൊണ്ട് ഈ വണ്ടി ഓടരുത്.
ആ.
ആ മാമിൻ്റെ കൺട്രോളിലായിരിക്കണം താഴേക്ക് വരുന്നത്.
ഉം.
അപ്പോൾ ലെഫ്റ്റ് കീപ്പ് ചെയ്തുകൊണ്ടിരുന്നോണം. നമ്മുടെ ലെഫ്റ്റ് വൈഡ് ആവാതെ മാം നോക്കിക്കൊണ്ടിരുന്നോണം.
ഉം. ഉം.
വൈഡാവുന്നുണ്ടോ? ആ, നിയർ ആവുന്നു എന്ന് തോന്നുമ്പോൾ തന്നെ സ്ട്രൈറ്റ് ആക്കിക്കോണം.
ആ, ഉണ്ട്. ആ.
ആ, പോട്ടെ. പഴയ ഡ്രൈവറെയാന്ന് തോന്നുന്നു നമ്മൾ ഡ്രൈവിങ് പഠിപ്പിക്കാൻ വന്നത്.
എനിക്ക് തോന്നുന്നു.
മാമിനൊരു പോരായ്മയൊന്നുമില്ല, ചുമ്മാ എന്നെ വെറുതെ ഇത്രയും പറയേണ്ട കാര്യമില്ലായിരുന്നു. ഞാൻ എൻ്റെ എനർജിയും പോയി. പോട്ടെ, പൊയ്ക്കോ മാം. നമ്മുടെ പൊസിഷൻ മാത്രം ഒന്ന് നോക്കും മാം. തെറ്റായിട്ടാണെങ്കിൽ അതിനെ കറക്റ്റ് ചെയ്ത് വെക്കുകയേ ചെയ്യാവുള്ളൂ, അല്ലാതെ അയാളെ നോക്കിയിരിക്കരുത്. അയാൾ അയാളുടെ ലെഫ്റ്റ് കീപ്പ് ചെയ്തേ വരുള്ളൂ. കേൾക്കുന്നുണ്ടോ?
കേൾക്കാം.
റോഡിൽ പല ഒബ്ജക്റ്റുകളുണ്ടാവും, പല കളറിലുണ്ടാവും.
ആ.
നമ്മുടെ ശ്രദ്ധ തെറ്റിക്കാൻ അത് മതി. അപ്പോൾ എന്ത് കണ്ടാലും മാമിൻ്റെ സൈഡിലേക്ക് വീണ്ടും ശ്രദ്ധയെ കൊണ്ടുവന്നോണം.
ആ.
പോട്ടെ. ഇനി ബ്രേക്കിൻ്റെ ആവശ്യമുണ്ടെന്ന് മാമിന് തോന്നുന്നുണ്ടോ മാമിന്?
ഇല്ല.
അപ്പോൾ ലൂസ് ചെയ്ത് കൊടുത്തേക്ക്.
ആ.
എന്നിട്ട് എന്ത് വേണം? അപ്പോൾ അതൊക്കെ ഒന്ന് ആക്സിലേറ്റർ കൊടുത്ത് നോക്ക്, എങ്ങനെ പോകുമെന്ന് നോക്കട്ടെ.
എന്നിട്ട് ആക്സിലേറ്റർ കൊടുക്കാം.
ഇപ്പോൾ വണ്ടി പെട്രോൾ മോഡിലേക്ക് കൺവേർട്ടായി.
ഉം.
ആ, നമ്മുടെ സൈഡ് മാത്രം മാം കീപ്പ് ചെയ്തുകൊണ്ടിരുന്നോണം, വൈഡായി പോകാതെ നോക്കിക്കോണം.
ഉം. ഉം.
ഓക്കെ, മാമിന് ഈ സ്റ്റിയറിങ് ഇങ്ങനെ അനക്കുകയല്ലാതെ ഒരു ബെൻഡ് കൊടുക്കേണ്ടി വന്നാൽ കാല് ബ്രേക്കിലേക്ക് കൊണ്ടുവന്നോണം.
ആ. ആ.
എങ്കിലേ മാം ഉദ്ദേശിക്കുന്നിടത്ത് ഈ വണ്ടി വരുവുള്ളൂ, അല്ലെങ്കിൽ നമ്മളെയും കൊണ്ട് പോകും വേറെ ദിശയിലേക്ക്.
ആ. ഉം.
ആ പെട്ടിയോട്ടം മാത്രമാണ് നമ്മുടെ തടസ്സം. ഞാൻ നേരത്തെ പറഞ്ഞില്ല, അതിൻ്റെ ഗ്രൗണ്ട് വരെ നമുക്ക് കാണാം.
ആ. ആ.
അത് മറയുമ്പോൾ തൊട്ടാണ് അതിൻ്റെ റിസ്ക് വരുന്നത്.
ആ.
അപ്പം അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് മാം അങ്ങോട്ട് ചെല്ല്.
ആ.
ആ, ശ്രദ്ധ വലത്തേക്ക് പോകരുതേ.
ആ.
ആ, ഇടതുവശത്ത് തന്നെ ശ്രദ്ധ ഉണ്ടാവണം. മറവാണ് അവിടെ.
ആ.
അപ്പം നമുക്ക് എന്ത് ചെയ്യാം? പോട്ടെ, വണ്ടി കൊണ്ടോട്ടെ. ഒരു ഹോൺ അടിച്ചാൽ നമ്മുടെ പ്രസൻസ് അറിയിക്കാൻ പറ്റും.
ഉം. ആ.
പ്രസ് ചെയ്യ്. ആ, അത് തന്നെ. എന്നിട്ട് നമ്മുടെ സൈഡ് കീപ്പ് ചെയ്തുകൊണ്ടിരിക്കും.
ആ.
അപ്പം നമ്മുടെ സൈഡിലല്ല വരട്ടെ. ആ, അങ്ങനെ തന്നെ. ഇപ്പോഴും നമ്മുടെ സൈഡിൽ. ആ, അത് തന്നെ. സ്ട്രൈറ്റ് ആക്കി എടുക്ക്. കുറച്ച് വൈകിപ്പോയി കേട്ടാ, സാരമില്ല, പോട്ടെ.
ഉം.
ആ കൈ ഒന്ന് തിരിച്ച് വരാൻ ഇത്തിരി വൈകിപ്പോയി, കാരണം വണ്ടി കുറച്ച് വേഗത്തിലുമായിപ്പോയി.
അതെ.
ഒരു കുതിരക്കുളമ്പടി കേൾക്കുന്നുണ്ടാ?
ആ ആ.
മാമിന്റെ നെഞ്ചിടിക്കുന്ന ഒച്ചയാ കേൾക്കുന്നത്, ശരിയല്ലേ? ആ കാറ് വന്നപ്പോ ഞാനത് ഫീൽ ചെയ്ത്, കറക്റ്റായിട്ട് എനിക്കത് ഫീൽ ചെയ്തു.
ആ, ഫ്രണ്ടിൽ കൂടെ വരുന്ന വണ്ടിയാക്കി ടെൻഷൻ.
മാം അവിടെ ഒരു വൈഡായിട്ടൊരു സ്ഥലം കണ്ട, ആ കട കഴിഞ്ഞിട്ട് എനിക്ക് അവിടെ ഒന്ന് വണ്ടി നിർത്തണം.
ആ ആ
മാം ഇപ്പോഴേ ആ സ്ഥലം കണ്ടു, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് കൊടുക്ക്.
ആ.
എന്നിട്ട് വേഗത കുറച്ച് ഈ വണ്ടി ആ സൈഡിലേക്കൊന്ന് എത്തിച്ച് ഇപ്പം തിരിച്ചാൽ എന്ത് പറ്റും?
ഇപ്പം തിരിച്ചെന്റെ സ്റ്റഡി.
ആ, അപ്പോൾ ആ ഏരിയ എവിടെയാണോ തുടങ്ങുന്നത് അവിടുന്ന് പതുക്കെ ബെൻഡാക്കി കൊടുക്കുക. ഇപ്പം ഇവിടുന്ന് ആ സ്ഥലം തുടങ്ങിയത്, ഇങ്ങോട്ടൊന്ന് ബെൻഡ് ചെയ്ത് ബെൻഡ് ചെയ്ത് വാ.
ആ ആ ആ
കണ്ടോ, വണ്ടി അങ്ങോട്ട് ചരിയാൻ തുടങ്ങി.
ആ ആ ആ.
ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് വാ. ഓക്കെ, അവിടെ മാക്സിമം എന്തും വരെ പോകാൻ പറ്റും.
മാക്സിമം.
ഇങ്ങനെ തന്നെ, ഇങ്ങനെ മാമിന് എന്തും മാത്രം പോകാൻ പറ്റും.
ആ ആ, മുൻവശം മറയുന്നവരെ.
ആ, അവിടം വരെ ചെയ്തു, അവിടം വരെ ചെല്ല്.
ആ
മറിഞ്ഞാ?
ആ ആ ആ
അപ്പം നിർത്ത്, നിർത്തി. ഓക്കെ മാം, ഓൾറെഡി കണ്ടതാണ് അവിടെ എന്തൊക്കെ ഉണ്ടായിരുന്നെന്ന്.
ആ
അത് മറയുന്നത് വരെ മാം വണ്ടിയെ കൊണ്ടുവന്നു സൈഡിലേക്ക്, അല്ലാതെ മാറ്റാൻ നോക്കരുത്.
ആ ആ ആ
ഓക്കെ, ഇപ്പം ഈ നേരെ ഓടിക്കൊണ്ടിരുന്ന വണ്ടിയായിരുന്നു.
ആ ആ ആ ആ ആ
ദേ ഇവിടെ നോക്കിയാ മാം, നേരെ ഓടിക്കൊണ്ടിരുന്ന ഇവിടെ വരാനാണ് ഞാൻ പറഞ്ഞത്. മാം ഇവിടെ കണ്ടായിരുന്നു നേരത്തെ. അപ്പം മാം എന്ത് ഇങ്ങനെ ഓടിയ വണ്ടിയെ തിരിച്ചിങ്ങോട്ടാക്കി, മറയുന്നത് വരെ ഓടിച്ചു കൊണ്ടുവന്നു.
ആ ആ ആ വന്നു.
ഇപ്പം ഇങ്ങനെ നിൽക്കുക കാറ്. എനിക്ക് ഈ വണ്ടി നേരെയാക്കി ഇട്ടാൽ മാത്രം മതി ഇനി, കാരണം ഞാൻ സൈഡിൽ കൊണ്ടുവന്ന് വച്ചിരിക്കുക ഇപ്പം ഫ്രണ്ട്.
ആ ആ.
ഇത് നേരെയാക്കണേ ഞാൻ എങ്ങോട്ട് തിരിക്കണം?
നേരെ ആക്കണമെങ്കിൽ റൈറ്റ് എടുത്തിട്ട്.
അപ്പം മാം റൈറ്റ് ഒന്ന് ബെൻഡ് ചെയ്തേ, നീങ്ങണ്ട,
വണ്ടി വിടരുത്, വണ്ടി വിടാതെ.
ആ ആ
ഒന്ന് ബെൻഡ് ചെയ്തേ, വെറുതെ ഒന്ന് ബെൻഡ് ചെയ്യ്, ആയിട്ടില്ല, ചുമ്മാ ഒന്ന് തിരിക്ക്,
തിരികെ സ്റ്റിയറിങ്,
ഉം
നോക്കണ്ട, വെറുതെ ഒന്ന് തിരിച്ചേക്ക്.
ഉം
തിരിഞ്ഞ്
സ്റ്റിയറിങ് തിരിച്ചോ.
ഉം ഉം.
എന്നിട്ട് ദേ ഇവിടെ നോക്കിയിരിക്കും. ഇത് കണ്ട, ഇപ്പം മതിലിന് നേർക്ക ഈ വണ്ടി നിൽക്കുന്നത്.
ആ
മാം ജസ്റ്റ് ഒന്ന് മൂവ് ചെയ്യുമ്പോൾ തന്നെ ഇത് മതിലേന്ന് മാറി ഇങ്ങോട്ട് വരുന്ന കാണാൻ പറ്റും.
ആ
പതുക്കെ ഒന്ന് മൂവ് ചെയ്തേ, കണ്ട മാറുന്നതായിട്ട് തോന്നില്ലേ?
ആ
എപ്പോൾ ഇത് നേരെ ആയോ അപ്പോൾ ഒന്ന് ബ്രേക്ക് ചെയ്ത് നിർത്ത്.
ആ.
ആയാ?
ഇല്ല. നേരെ ആയെന്ന് എങ്ങനെ മനസ്സിലാവും എനിക്ക്?
എന്തുമാത്രം മാർപ്പം? അത് ഞാൻ പറയാം. ഇപ്പം മാമിന് എന്ത് തോന്നുന്നു? നിർത്ത്.
ആ.
ഇപ്പം എന്ത് തോന്നുന്നു?
ഇപ്പം നേരെയായി.
ഉറപ്പല്ലേ?
ആ.
കാല് വിടരുത് ബ്രേക്ക് ചെയ്യാനേ.
ഇല്ല.
ഈ മിററിൽ മാം ഒന്ന് നോക്കിക്കേ, ആ സൈഡ് ഫുൾ വിഷൻ ഉണ്ടോന്ന് നോക്കിക്കേ ബാക്കിലേക്ക്.
ആ ആ, ബാക്കിൽ നിന്ന് അങ്ങോട്ടുള്ള വിഷനുണ്ട്.
ഉറപ്പല്ലേ?
ആ ആ
നമ്മുടെ വണ്ടി ആ ബാക്കിലെ സൈഡില്ലേ, ഈ മതിൽ ഉൾപ്പെടെയുള്ള സ്ഥലം, അതും പാരലായിട്ട് തന്നെയല്ലേ മാം കാണുന്നത്?
ആ. ആന്നു.
ഉറപ്പാണ്?
ആ ആ ആ
വിടരുതേ, ബ്രേക്കൊന്നും വിടരുതേ. മാം ബ്രേക്ക് ഒന്ന് ലൂസ് ചെയ്തേ, ഇങ്ങനെ തന്നെ പിടിച്ചു, ഒന്ന് ലൂസ് ചെയ്തേ.
ആ ആ ആ ആ ആ ആ.
ഞാൻ ഒന്ന് റിവേഴ്സ് ഗിയർ ഇട്ട് ഒന്ന് ലൂസ് ചെയ്തേ, ലൂസ് ചെയ്, ലൂസ് ചെയ്, ലൂസ് ചെയ്, ബ്രേക്ക് ചെയ്തേ.
ഉം.
ഇപ്പം മാം ഒന്ന് നോക്കിക്കേ എങ്ങനെയാണ് നിൽക്കുന്നത്.
ഇപ്പം എനിക്ക് മതിൽ കാണുന്നില്ല.
അതിനർത്ഥം എന്തുവാ? ഈ വണ്ടി നേരെയല്ല, ചരിഞ്ഞാണ് നിൽക്കുന്നതെന്ന്.
ആ ആ
ഇപ്പം മാമിന് കിട്ടുന്ന വിഷൻ റോഡിലേക്കാണ്, കറക്റ്റല്ലേ?
ആ ആ
വണ്ടിയുടെ ബാക്കിനെയാണ് എയിം ചെയ്യേണ്ടത്. ഈ ഒരു ലൈൻ കണ്ടാ മാം, ബാക്ക് വരെയുള്ള, അതാണ് നമ്മുടെ എയിം ചെയ്യാനുള്ള സ്ഥലം.
ആ ആ ആ
അത് റോഡിലേക്കാണ് ഇപ്പോൾ പൊസിഷൻ ചെയ്ത് നിൽക്കുന്നത്.
ആ
അതിനർത്ഥം ഈ വണ്ടി നേരെയല്ലാന്ന്.
ആ.
ഓക്കെ, അത് നോക്കി നേരെയാക്കിയിടരുത്.
ഉം. ആ
ഫ്രണ്ട് നോക്കി മാം നേരെയാക്കണം വണ്ടിയെ. ഇതേ നോക്കിയാൽ ഫ്രണ്ട് ചരിഞ്ഞല്ല നിൽക്കുന്നത്.
ആ. ആന്ന്.
ഫ്രണ്ട് നേരെ ആയി എന്ന് തോന്നുമ്പോൾ മാം ഒന്ന് വണ്ടി നിർത്ത്.
ഡ്രൈവിലാ.
ആ.
ആ, ജസ്റ്റ് ഒന്ന് പതുക്കെ, ഇനി തിരിക്കണ്ട, ഓൾറെഡി തിരിച്ചു വെച്ചിരിക്കുക മാം.
ആ.
ജസ്റ്റ് ഒന്ന് മൂവ് ചെയ്യുമ്പോൾ ഫ്രണ്ട് നേരെയായി തോന്നുമ്പോൾ നിർത്ത്.
ആ.
ആയാ? അപ്പം നിർത്ത്.
ആ.
ഓക്കെ, കൺഫേം ചെയ്യാൻ ഇവിടെ നോക്ക്.
ആ. ആ.
രണ്ട് സൈഡും പാരലൽ ആണോ അതോ ഇച്ചിരി കൂടെ വരാനുണ്ടോ?
ഇല്ല, ഇപ്പം പാരലൽ, ഇപ്പം റോഡ് കാണുന്നില്ല.
റോഡല്ലേ ചോദിച്ചത്, സൈഡും നമ്മുടെ വണ്ടിയുടെ സ്ട്രക്ചറും ഒരേപോലെയാണോ നിൽക്കുന്നതെന്നാണ് ചോദിച്ചത്.
വണ്ടിയുടെ സ്ട്രക്ചറും അത് കാണുന്നില്ല.
അതോ മതിലിലേക്ക് പോയിന്റ് ചെയ്താണോ നിൽക്കുന്നത്, അങ്ങനെ വല്ലതും ആണോ നിൽക്കുന്നതെന്നാണ് ഞാൻ ചോദിച്ചത്.
മതിൽ കാണുന്നില്ല. ബാക്കിലോട്ട് മതിൽ കാണുന്നു, ബട്ട് ലെവലിൽ കാണുന്നില്ല.
എങ്ങനെ കാണുന്നില്ല?
പാരലായിട്ട് കാണുന്നില്ല.
ഒരേപോലെ കാണുന്നില്ല.
ഇല്ല.
ഒരു പൊടിക്ക് കൂടെ മുന്നോട്ടെടുത്ത്, ഒരു സ്വല്പം കൂടെ ബ്രേക്ക് ചെയ്യ്.
ആ.
ഇപ്പോഴാ?
ആ, ഇപ്പോൾ കാണാം.
വെറുതെ പറയരുത്, കാണാവോ ഇല്ലേ?
ഇച്ചിരി കൂടെ മുന്നോട്ട് പോകണോ?
ഒരു പൊടിക്കും കൂടെ മുന്നോട്ടെടു, ബ്രേക്ക് ചെയ്യ്.
ആ.
ഇപ്പോഴാ?
ആ, ഇപ്പോൾ കാണാം.
ഉറപ്പാണോ?
ആ.
വെറുതെ പറയരുത്, എനിക്കറിയില്ല മാമിന് കാണാവോ ഇല്ലേന്ന്.
ഇല്ല, കാണാം, മതിൽ കാണാം.
ഉറപ്പല്ലേ?
ആ.
ഈ സൈഡും കാണാം.
ആ.
നമ്മുടെ വണ്ടി നേരെ നിൽക്കുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
ആ.
കാരണം മാം ഈ സൈഡിൽ എന്തൊക്കെ ഉണ്ടെന്ന് കണ്ടുവച്ചത്. അവിടെ ഒരു പോസ്റ്റ് കൂമ്പാരമായിരുന്നു ഉണ്ടായിരുന്നത്, പോസ്റ്റ് അടുക്കി വെച്ചിരിക്കുകയായിരുന്നു.
ആ. ആ.
അങ്ങനെ തന്നെയല്ലേ, അതിന്റെ നേർക്ക് തന്നെയല്ലേ വണ്ടി നേരെ നിൽക്കുന്നത്?
ആന്നു.
ഉറപ്പല്ലേ?
ആ.
അതിന്റെ അപ്പുറത്തായിരുന്നെങ്കിൽ, പോസ്റ്റിന്റെ നേർക്കല്ല റൈറ്റിലേക്കായിരുന്നു നിന്നിരുന്നെങ്കിൽ റോഡിലേക്ക് ചരിഞ്ഞു കിടക്കുകയായിരുന്നു ഈ വണ്ടി.
ആ. ഉം. ആ.
ഓക്കെ, അതും ഞാൻ കാണിച്ചു തരാം.
ആ.
ബ്രേക്ക് തന്നെ ഒട്ടി പിടിച്ചു. ഇനി ബ്രേക്ക് ഒന്ന് ലൂസ് ചെയ്തേ.
ഉം. ഉം.
ഇവിടെ തന്നെ നോക്കിയോ മാം.
ആ.
ഇതാ നോക്ക്, റോഡിലേക്ക് ചരിയുന്ന മാമിന് കാണാൻ പറ്റും വണ്ടി
ആ.
ഉണ്ടോ?
ആ. ആ.
അപ്പൊ ഇപ്പൊ നേരെയാണോ വണ്ടി?
അല്ല,
അതിനർത്ഥം എന്താ? പോസ്റ്റ് ചെയ്യുന്ന അകന്നുകൊണ്ടിരിക്കുക വണ്ടി, കറക്റ്റ് അല്ലേ?
അകന്നുകൊണ്ടിരിക്കുക. ആ. ആ.
ഒന്നുകൂടെ ബ്രേക്ക് ലൂസ് ചെയ്ത് നോക്ക്, ഒന്നുകൂടെ വൈഡാകുന്ന കാണാം. ബ്രേക്ക് ചെയ്യും.
ആ.
ഇപ്പളാ
ആ. ഇപ്പോൾ കുറച്ചുകൂടെ ഡിസ്റ്റൻസ് ആ.
വൈഡായി. അതിനർത്ഥം എന്തുവാ? വണ്ടിയുടെ ബാക്ക് ചരിഞ്ഞ് നിൽക്കുകയെന്ന്.
ചരിഞ്ഞിട. ആ, അങ്ങോട്ട് ചരിഞ്ഞിരിക്കുക.
ഉറപ്പല്ലേ?
ആ.
അങ്ങനെയാ ലെവല് കണ്ടുപിടിക്കുന്നത്.
ആ.
ബാക്കിൽ എന്താണെന്ന് ഓർത്ത് വെച്ചോണം, അതിനനുസരിച്ച് നേരെ കിടക്കണം വണ്ടി.
ആ. ഉം.
ഓക്കെ, ഞാനിപ്പോൾ ഡ്രൈവ് ഇട്ടിട്ടുണ്ട്.
ആ.
ഇത് നേരെയാന്ന് തോന്നുമ്പോൾ മാം നിർത്തി തന്നാൽ മതി.
ബാക്ക് നോക്കരുത്.
ഫ്രണ്ട് നേരെയാന്ന് തോന്നുമ്പോൾ നിർത്തണം. എന്നിട്ട് കൺഫേം ചെയ്യാൻ ബാക്കിലേക്ക് നോക്കണം.
ആ.
ആയാ?
ആ.
കണ്ടാ?
ആ.
അത് നിർത്തിയിട്ടേ നോക്കി കൺഫേം ചെയ്യാവുള്ളൂ. ഓടുമ്പോൾ തിരിഞ്ഞ് നോക്കരുത്.
ആ.
ഇപ്പം ഞാൻ ഓടി വന്ന വണ്ടിയായിരുന്നു.
ആ.
ആദ്യം മാം എന്ത് ചെയ്യുന്നു വെച്ചാൽ ചരിച്ച് ഇങ്ങോട്ടാക്കി, ചരിഞ്ഞ് കിടന്ന വണ്ടിയെ നേരെയാക്കി.
ഉം. ആ.
അത്ര മാം ഇപ്പം ചെയ്ത്.
ആ.
ഇനി എന്ത് ചെയ്യേണ്ടി വരും ഇവിടെ നിർത്തേണ്ടി വന്നാൽ?
ഉം.